പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ഇന്ന് ലോക ബാലവേല വിരുദ്ധ ദിനം. കുട്ടികളെ കൊണ്ട് കഠിനമായ ജോലികൾ ചെയ്യിക്കുന്നത് ശിക്ഷാർഹമാണ്. ശ്രദ്ധിക്കുക, ഒരു കഥ കേൾക്കാം. കല്ലെടുക്കുന്ന തുമ്പികൾ. അമ്മേ, ഞാൻ എന്തെങ്കിലും സഹായം ചെയ്യണോ? ലംബുക്കുരങ്ങൻ അമ്മയോട് ചോദിച്ചു. അല്ല, ഇന്നെന്താ പതിവില്ലാതെ അമ്മയെ സഹായിക്കാനൊരു തോന്നൽ? അമ്മൂമ്മക്കുരങ്ങ് ആശ്ചര്യത്തോടെ ചോദിച്ചു. ഏയ്, ഒന്നുമില്ല, ലംബു തലകുലുക്കി. മകന് തന്നോടെന്തോ പറയാനുണ്ടെന്ന് അമ്മക്കുരങ്ങിന് തോന്നി. തങ്കിക്കുരങ്ങത്തി മകനെ ചേർത്ത് നിർത്തി തലയിലൂടെ വിരലോടിച്ചുകൊണ്ട് ചോദിച്ചു, പറ മോനെ, എന്തു പറ്റി? അമ്മേ, ഞങ്ങൾ സ്കൂളിൽ പോകുന്ന വഴി ഒരു ഫാക്ടറി ഇല്ലേ? അവിടെ എന്നെപ്പോലെ കുറേ കുട്ടികൾ പണിയെടുക്കുന്നുണ്ട്. എന്ത്? സ്കൂളിൽ പോകേണ്ട പ്രായത്തിലുള്ള കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കുകയോ? അതേ അമ്മേ, കുറേ നാളായി തുടങ്ങിയിട്ട് ഇപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിക്കുന്നതെന്ന് മാത്രം. നീ ടീച്ചേഴ്സിനോട് പറഞ്ഞില്ലേ? ഇല്ലമ്മേ, എനിക്ക് പേടിയാ. അവിടെ യൂണിഫോം ഇട്ട കരടികളും കടുവകളുമുണ്ട്. ഞങ്ങൾ അതുവഴി നടന്നാൽ അവരോടിക്കും. അതിന് സമീപത്തുള്ള മരത്തിൽ പേരയ്ക്ക പറിക്കാൻ കയറിയപ്പോൾ കണ്ടതാണ്. ആഹാ, നീ ഏതായാലും ഈ വിവരം ഉടൻ സ്കൂളിൽ അറിയിക്കണം. ലംബു കൂട്ടുകാരെയും കൂട്ടി വിവരങ്ങൾ ക്ലാസ് ടീച്ചറെ അറിയിച്ചു. അദ്ദേഹം അത് ഹെഡ്മാസ്റ്ററെയും. വിശദമായ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത് വർഷങ്ങളായി അവിടെ പല പ്രായത്തിലുള്ള കുട്ടിക്കുരങ്ങന്മാരും കരടിക്കുട്ടന്മാരും കഴുതക്കുട്ടികളും ഉൾപ്പെടെ നിരവധി കുട്ടികൾ അടിമപ്പണി ചെയ്യുന്നുണ്ടെന്നാണ്. CI Dinkan കരടി സാറും SI കടുവ മാത്തൻ സാറും സംഘവും ഫാക്ടറി വളഞ്ഞു. എന്തു വേണം സാർ? എന്തിനാണ് ഇതിനകത്ത് കയറുന്നത്? കൊമ്പൻ മീശയുള്ള കരിമ്പുലി അവരെ തടഞ്ഞു. അപ്പോഴേക്കും കൂടുതൽ വനസേനാംഗങ്ങളും അവിടെ എത്തി. വളരെയേറെ ബലം പ്രയോഗിക്കേണ്ടി വന്നു അവർക്ക് ഫാക്ടറിക്കകത്ത് കടക്കാൻ. ആരോരുമില്ലാത്ത മൃഗക്കുട്ടികളെ രക്ഷിക്കുന്ന അനാഥാലയമാണിത്. അവർ തങ്ങൾക്കാവുന്ന വിധം ജോലി ചെയ്ത് സഹായിക്കുന്നുവെന്ന് മാത്രം, ഫാക്ടറി ഉടമ ക്രൂരൻ കടുവ പറഞ്ഞു. കൊള്ളാം കൊള്ളാം, നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാണ് കഴിയുന്നത്? അടിമവേല, ബാലവേല ഇതെല്ലാം കൊടും കുറ്റങ്ങളാണ്.
എന്തൊരു കഷ്ടമാണ്! കളിച്ചു നടക്കണ്ട പഠിക്കേണ്ട പ്രായത്തിൽ കുഞ്ഞു തുമ്പികളെ കൊണ്ട് കല്ലെടുപ്പിക്കുന്നത് പോലെ അടിമപ്പണി ചെയ്യിക്കാൻ ബലമായി പിടിച്ചുകൊണ്ടുവന്നിരിക്കുന്ന ദുഷ്ടന്മാരെ നിങ്ങൾക്ക് മാപ്പില്ല. നിമിഷങ്ങൾക്കുള്ളിൽ ഉടമകളും അവരുടെ ഗുണ്ടകളും അകത്തായി. കുട്ടികൾ മോചിപ്പിക്കപ്പെട്ടു. നാളുകൾ കടന്നുപോയി. അമ്മേ, ആ കുട്ടികൾ ഇപ്പോൾ ഞങ്ങളുടെ സ്കൂളിലാണ്. അന്ന് കണ്ട കുട്ടി എത്ര മിടുക്കനാണെന്നോ, കണക്കിലൊക്കെ നല്ല കഴിവുണ്ട്, ലംബു അഭിമാനത്തോടെ പറഞ്ഞു. അമ്മ അവനെ ചേർത്ത് നിർത്തി നെറുകയിൽ ചുംബിച്ചു.